ലേറ്റസ്റ്റായിട്ട് ദിലീപ് അഭിനയിച്ചിറങ്ങിയ Bha bha ba എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് പൃഥ്വിരാജിനെ ആക്ഷേപിക്കുന്ന രീതിയിൽ, കളിയാക്കുന്ന രീതിയിലൊക്കെ ഒരു വീഡിയോ അതിനകത്തുണ്ടായിരുന്നു. ഈ ഒരു നടിയെ ആക്രമിച്ച സമയത്തുണ്ടെങ്കിൽ പൃഥ്വിരാജിൻ്റെ അടുത്ത് മീഡിയാസൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു അമ്മയുടെ മീറ്റിങ്ങിനെ കുറിച്ചൊക്കെ. ആ സമയത്ത് പൃഥ്വി പറയുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അത് അതേപോലെ തന്നെ ഈ ഒരു Bha bha ba എന്ന് പറഞ്ഞ ആ ഒരു സിനിമയിൽ ധ്യാൻ ശ്രീനിവാസൻ ഇതേ കണക്കൊരു കോമഡി രീതിയിൽ ഫസ്റ്റ് തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു. ആദ്യമേ ഉണ്ടെങ്കിൽ പൃഥ്വി അന്ന് പറഞ്ഞ കാര്യം ആ ഒരു വീഡിയോ ഞാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ധ്യാൻ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ പറയുന്നതിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റില്ല, കാരണം ആ ഒരു സിനിമ ഇറങ്ങിയതേ ഉള്ളൂ. സീൻ അതിനകത്ത് ആ പറയുന്ന വോയിസ് ഞാൻ വെക്കുന്നുണ്ട്. രണ്ട് കേട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് അത് കറക്റ്റായിട്ട് പറയുക.
മീറ്റിംഗിന് എന്നെ വിളിച്ചിരിക്കുന്നത്. അവിടെ ആ, നയം എന്താണെന്നും എൻ്റെ ഇതിനെ കുറിച്ചുള്ള ആവശ്യങ്ങൾ എന്താണെന്നും ഞാൻ ഉന്നയിക്കും. തുടർന്ന് അവിടെ നിന്നൊരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു പ്രതികരണം ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ, എൻ്റെ കൂടെ നയങ്ങൾ ഉൾപ്പെട്ടുകൊണ്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ നിന്ന് ഉണ്ടാകുകയാണെങ്കിൽ അതായിരിക്കും എൻ്റെ പ്രതികരണം. അതല്ലാത്ത പക്ഷം എൻ്റെ പ്രതികരണം നിങ്ങൾ അറിയിക്കും.
ത്തോടുള്ള എന്റെ നയം എന്താണെന്നും എന്റെ ആവശ്യങ്ങൾ എന്താണെന്നും ഞാൻ അകത്തുന്നയിക്കും. ആ, ഉന്നയിക്കും. തുടർന്ന് അവരുടെ ഭാഗത്ത് നിന്നൊരു സ്റ്റേറ്റ്മെന്റോ പ്രതികരണമോ ഉണ്ടാകുമെന്നാണ് എന്റെ പ്രതീക്ഷ. അതെ അതെ. അതുണ്ടായില്ലെങ്കിൽ ചിലതൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്.